തേർഡ് ഐയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോ the law എന്ന ഈ സെഗ്മെൻറ്റിൽ ഇവിടെ നമ്മൾ പറയുന്നത് വാടകക്കാരൻ്റെയും ഉടമസ്ഥൻ്റെയും അവകാശങ്ങളെ പറ്റിയാണ്. വീടുകളും കടമുറികളെല്ലാം വാടകയ്ക്ക് കൊടുക്കുന്നവരോ അല്ലെങ്കിൽ വാടകയ്ക്ക് വാങ്ങിക്കുന്നവരോ ആണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് ധാരണ വളരെ കുറവാണ്. ഉടമസ്ഥൻ്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വാടകക്കാരനെ ഒഴിപ്പിക്കാം, അതുപോലെ വാടകക്കാരനുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഒഴിയാതിരിക്കാം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള നിയമവിഷയങ്ങളാണ് തേർഡ് ഐ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഒരു വാടകക്കാരനെ കുടിയൊഴിപ്പിക്കണമെങ്കിൽ രണ്ട് നിയമങ്ങൾ പ്രകാരം നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. ഒന്ന്, Kerala building lease and rent control act, അതായത് ചുരുക്കി rent control act എന്ന് പറയുന്ന ആക്ടും, രണ്ട് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് എന്ന നിയമവുമാണ്. വാടകമുറി സ്ഥിതി ചെയ്യുന്ന സ്ഥലം rent control act പ്രകാരം നോട്ടിഫൈ ചെയ്ത സ്ഥലമാണെങ്കിൽ കെട്ടിട ഉടമ ആ പരിധി ഉൾപ്പെടുന്ന rent control കോർട്ടിൽ അഥവാ മുൻസിഫ് കോടതിയിൽ ഒഴിപ്പിക്കാനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. നോട്ടിഫൈ ചെയ്യാത്ത സ്ഥലമാണെങ്കിൽ ഉടമയ്ക്ക് ഒരു സിവിൽ സൂട്ടായി കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും rent control act പ്രാബല്യത്തിലുള്ളതുകൊണ്ട് rent control act പ്രകാരം ഒഴിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. ഒരു കെട്ടിട ഉടമയ്ക്ക് എന്തൊക്കെ സാഹചര്യങ്ങളിൽ ഒരു വാടകക്കാരനെ ഒഴിപ്പിക്കുന്നതിനായി അപേക്ഷ നൽകാമെന്ന് നോക്കാം. ഒന്നാമതായി, ഒരു വാടകക്കാരൻ വാടക കുടിശ്ശിക വരുത്തിയാൽ ഉടമസ്ഥന് ആദ്യം 15 ദിവസത്തെ നോട്ടീസ് നൽകിയ ശേഷം rent control കോർട്ടിൽ പെറ്റീഷൻ നൽകാവുന്നതാണ്. അങ്ങനെ ഒരു അപേക്ഷ നൽകിയാൽ കോടതി തെളിവെടുത്ത ശേഷം വസ്തുതകൾക്കനുസൃതമായി ഒഴിയാൻ ഉത്തരവിടുന്നതാണ്. എന്നാൽ ഇതിൽ ഒരു ചെറിയ കുഴപ്പമുള്ളത്, വാടകക്കാരൻ കോടതി ഉത്തരവിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ വാടക കുടിശ്ശികയും പലിശയും കോടതി ചെലവും ചേർത്ത് കോടതിയിൽ കെട്ടിവെച്ചാൽ വാടക മുറി ഒഴിയേണ്ടതില്ല, ഉത്തരവ് വെക്കേറ്റ് ചെയ്യുന്നതുമാണ്. രണ്ടാമതായി, വാടകക്കാരൻ തനിക്ക് കിട്ടിയ മുറി ഉടമയുടെ സമ്മതമില്ലാതെ മറ്റൊരാൾക്ക് മറിച്ച് മേൽവാടകയ്ക്ക് കൊടുത്താൽ അല്ലെങ്കിൽ സബ്ലീസ് ചെയ്താൽ 30 ദിവസത്തെ നോട്ടീസ് നൽകിയ ശേഷം ഉടമയ്ക്ക് ഒഴിപ്പിക്കാനുള്ള പെറ്റീഷൻ നൽകാവുന്നതാണ്. മൂന്നാമതായി, വാടകയ്ക്ക് നൽകിയ മുറി വാടകക്കാരൻ അതിൻ്റെ മൂല്യം നശിപ്പിക്കുന്ന രീതിയിലോ ഉപയോഗശൂന്യമാകുന്ന രീതിയിലോ ദുരുപയോഗം ചെയ്താൽ ഉടമയ്ക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. നാലാമതായി, വാടകക്കാരൻ അതേ പ്രദേശത്ത് തന്നെ സമാനമായ മറ്റൊരു മുറി വാങ്ങിക്കുകയോ കൈവശം വരികയോ ചെയ്താൽ നിലവിലുള്ള വാടക മുറി ഒഴിപ്പിക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. അഞ്ചാമതായി, ഉടമയ്ക്ക് മുറിയടങ്ങുന്ന കെട്ടിടം പുനർനിർമ്മാണം ചെയ്യേണ്ട ആവശ്യത്തിലേക്കായി ഒഴിയാൻ കോടതിയെ സമീപിക്കാവുന്നതാണ്.
എന്നാൽ അപ്രകാരം ഒഴിപ്പിച്ച ശേഷം പൊളിച്ചു പണിയുന്നില്ലെങ്കിൽ വാടകക്കാരന് കോടതിയെ സമീപിച്ചാൽ വാടക മുറിയിൽ തിരികെ പ്രവേശിക്കാൻ വാടകക്കാരന് കോടതി അനുമതി നൽകുന്നതാണ്. അതുപോലെ തന്നെ അപ്രകാരം പുതുക്കി പണിയുന്ന കെട്ടിടമുറിയിൽ ന്യായമായ വാടക നൽകി വാടകമുറി ഏറ്റെടുക്കാൻ ആദ്യ അവകാശം വാടകക്കാരനുണ്ട്. ആറാമതായി, വാടകമുറി തുടർച്ചയായി 6 മാസം വാടകക്കാരൻ ഉപയോഗിക്കാതെ പൂട്ടിയിടുന്ന സാഹചര്യമാണെന്ന് കടയുടമ തെളിയിച്ചാൽ കോടതിയിൽ നിന്ന് അയാളെ ഒഴിപ്പിക്കാൻ ഉത്തരവ് വാങ്ങാവുന്നതാണ്. Rent control act പ്രകാരം ഒരു കെട്ടിട ഉടമയ്ക്ക് തൻ്റെ വാടക കെട്ടിടത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യണമെങ്കിൽ കോടതിയെ സമീപിച്ച് ഉത്തരവ് വാങ്ങി സമയപരിധിക്കുള്ളിൽ ചെയ്യാവുന്നതാണ്. അപ്രകാരം നവീകരണം നടത്തിയാൽ വാടകക്കാരൻ പ്രദേശത്തെ നിലവിലുള്ള പുതുക്കിയ വാടക കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. ഇനി വാടക കെട്ടിടത്തിൻ്റെ ഉടമ ഒരു മതധർമ്മ സംഘമോ മറ്റോ പൊതുസ്ഥാപനമോ ആണെങ്കിലും സ്ഥാപനത്തിൻ്റെ ആവശ്യത്തിനായി വാടക കെട്ടിടം ഒഴിപ്പിക്കാൻ ഹർജി നൽകാവുന്നതാണ്. ഏഴാമതായി, അതുപോലെ ഒരു ഉടമസ്ഥൻ തൻ്റെ ആവശ്യത്തിനായി കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം കൈവശം വെക്കുകയും ബാക്കി ഭാഗം വാടകയ്ക്ക് കൊടുത്തിരിക്കുമ്പോൾ ഉടമയ്ക്ക് അഡീഷണലായി മുറി ആവശ്യം വരുന്ന പക്ഷം മുറിയുടെ ഒരു ഭാഗമോ മുഴുവനായോ ഒഴിയാൻ ആവശ്യപ്പെടാൻ അവകാശമുണ്ട്. ഇനി സ്വന്തം ആവശ്യത്തിനോ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബാംഗത്തിൻ്റെ ആവശ്യത്തിനോ വാടക മുറി ആവശ്യമായി വന്നാൽ ഉടമയ്ക്ക് കോടതിയിൽ പെറ്റീഷൻ നൽകാവുന്നതാണ്. ഇതിൽ വളരെ വിശ്വാസയോഗ്യമായ ആവശ്യത്തിനാണ് കടമുറി ഒഴിയാൻ ആവശ്യപ്പെടുന്നത് എന്ന് ഉടമ തെളിയിക്കേണ്ടതാണ്. എന്നാൽ വാടകക്കാരൻ്റെ ഏക ഉപജീവന മാർഗം ഈ വാടക മുറിയാണെന്നും അതേ പ്രദേശത്ത് അനുയോജ്യമായ മറ്റ് മുറികൾ ലഭ്യമല്ലെന്നും വാടകക്കാരൻ തെളിയിച്ചാൽ വാടകക്കാരനെ ഒഴിപ്പിക്കാനാകില്ല. ഇത്രയും നേരം പറഞ്ഞത് ഏതൊക്കെ സാഹചര്യത്തിൽ കെട്ടിട ഉടമയ്ക്ക് വാടക കെട്ടിടം ഒഴിപ്പിക്കാമെന്നുള്ളതിനെ പറ്റിയാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഉടമസ്ഥന് കെട്ടിടം ഒഴിപ്പിക്കാൻ സാധിക്കില്ല. കാരണം വാടക കുടിയാനുള്ള ചില അവകാശങ്ങൾ കാരണമാണ്. ഇനി അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഉടമസ്ഥനും വാടകക്കാരനും തമ്മിൽ ഒരു പ്രത്യേക കാലത്തേക്ക് വാടകയ്ക്ക് ഏർപ്പെട്ട് പരസ്പരം ഉടമ്പടി ഉണ്ടെങ്കിൽ ആ കാലാവധിക്കു ശേഷം മാത്രമേ ഉടമസ്ഥന് ഒഴിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഉടമ്പടിയിൽ പറയുന്ന പോലെ മാത്രമേ ഒഴിപ്പിക്കാനാവൂ. പിന്നെ വാടകക്കാരന് ഗവൺമെൻറ്റിന് കീഴിലെ അവശ്യ സർവീസായി പരിഗണിക്കപ്പെട്ട ഏതെങ്കിലും ജോലിയുള്ള ആളാണെങ്കിൽ വാടക കെട്ടിടം ഒഴിപ്പിക്കാനായി നേരത്തെ പറഞ്ഞ സാഹചര്യത്തിൽ സ്വന്തം ആവശ്യത്തിന് അല്ലാതെ ഒഴിപ്പിക്കാൻ സാധ്യമല്ല. ഇനി കെട്ടിടം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നതിനായി വാടകയ്ക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന് ഗവൺമെൻറ് അംഗീകാരം നിലനിൽക്കുന്നിടത്തോളം കാലം ഒഴിപ്പിക്കാൻ സാധ്യമല്ല.
ഇനി ഉടമസ്ഥന് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വാടകക്കാരനെ ഒഴിപ്പിക്കാൻ ഉത്തരവ് കിട്ടിയ ശേഷം ഒരു മാസത്തിനുള്ളിൽ സ്വന്തം കൈവശത്തിൽ മുറി എടുത്തില്ലെങ്കിലോ കൈവശത്തിലെടുത്തു 6 മാസത്തിനുള്ളിൽ മതിയായ കാരണമില്ലാതെ ഒഴിഞ്ഞാലോ വാടകക്കാരന് കോടതിയെ സമീപിച്ച് വാടക മുറി തിരികെ നൽകാൻ ആവശ്യപ്പെടാവുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞ പ്രകാരം ഏതെങ്കിലും രീതിയിൽ ഉടമ കോടതിയിൽ ഒഴിപ്പിക്കുന്നതിനായി ഹർജി നൽകിയെന്നിരിക്കെ വാടക കുടിശ്ശിക ഉണ്ടെങ്കിൽ വാടകക്കാരനോട് കോടതിയിൽ കെട്ടിവെക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. അത് കോടതിയിൽ ആവശ്യപ്പെട്ടാൽ കോടതി അനുവദിക്കുന്നതുമാണ്. അപ്രകാരം വാടകക്കാരൻ സമ്മതിക്കുന്ന വാടക കുടിശ്ശിക കോടതിയിൽ കെട്ടിവെക്കാതിരുന്നാൽ അപ്പോൾ തന്നെ വാടക കെട്ടിടം ഒഴിയാൻ കോടതിക്ക് ആവശ്യപ്പെടാവുന്നതാണ്. കോടതി അങ്ങനെ ഉത്തരവിടുന്നതുമാണ്. ഇങ്ങനെയുള്ള നിയമപരമായ നടപടിക്രമങ്ങളിലൂടെയല്ലാതെ ഒരു കെട്ടിട ഉടമ ഒരു വാടകക്കാരനെ ബലമായി ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയോ പോലീസിൽ നൽകിയ പരാതി അല്ലെങ്കിൽ പോലീസിൽ പരാതി നൽകി അവരുടെ സഹായത്തോടെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ വാടകക്കാരന് rent control court പ്രകാരം യാതൊരു നിവൃത്തിയുമില്ല. പക്ഷേ സിവിൽ കോടതിയെ സമീപിച്ച് തന്നെ നിയമ നടപടിയിലൂടെയല്ലാതെ ഒഴിപ്പിക്കരുത് എന്ന് ഒരു ഇഞ്ചങ്ഷൻ സമ്പാദിക്കാവുന്നതാണ്. നിയമത്തെ അറിഞ്ഞു നിയമപരമായി മാത്രം നീങ്ങിയാൽ എല്ലാ പ്രതിസന്ധികളും കൃത്യമായി മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഒരു കെട്ടിട ഉടമയ്ക്ക് ഒരു വാടകക്കാരനെ ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഒഴിപ്പിക്കാമെന്നും ഒരു വാടകക്കാരന് എന്തെല്ലാം സംരക്ഷണം നിയമം നൽകുന്നുണ്ട് എന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതുക. ഞങ്ങൾ ഉറപ്പായും മറുപടി നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അറിഞ്ഞിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക. തീർച്ചയായും ഇതവർക്കൊരു സഹായകരമായിരിക്കും. മറ്റൊരു വിജ്ഞാനപ്രദമായ വിവരങ്ങളും വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.